ലോകത്തെവിടെയുമില്ലാത്ത പുതിയ ബ്ലഡ് ഗ്രൂപ്പ് കർണാടകയിൽ കണ്ടെത്തി. കോളാർ സ്വദേശിനിയായ 38 വയസ്സുകാരിയിലാണ് പുതിയ രക്തഗ്രൂപ്പ് കണ്ടെത്തിയത്. യുവതിയെ ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴാണ് പരിചയമില്ലാത്ത രക്തഗ്രൂപ്പ് തിരിച്ചറിഞ്ഞത്. യുവതിയുടെ രക്തഗ്രൂപ്പ് ഒ പോസിറ്റീവാണെന്നായിരുന്നു ധാരണ. എന്നാൽ ലഭ്യമായ ഒരു ഒ പോസിറ്റീവ് രക്തവും യുവതിയുടേതുമായി പൊരുത്തപ്പെട്ടില്ല. ലബോറട്ടറിയിൽ നടത്തിയ സീറോളജിക്കൽ പരിശോധനകളിൽ ഇവരുടെ രക്തം പാൻറിയാക്റ്റീവാണെന്ന് കണ്ടെത്തി. വിശദ പരിശോധനകൾക്കായി രോഗിയുടെയും ഇവരുടെ കുടുംബാംഗങ്ങളുടെയും രക്തസാമ്പിളുകൾ യുകെയിലെ ബ്രിസ്റ്റളിലുള്ള ഇന്റർനാഷണൽ ബ്ലഡ് ഗ്രൂപ്പ് റഫറൻസ് ലബോറട്ടറിയിലേക്ക് അയച്ചു. 10 മാസത്തെ വിശദ പരിശോധനകൾക്കും വിപുലമായ ഗവേഷണങ്ങൾക്കും തന്മാത്രാ പരിശോധനകൾക്കും ശേഷം ഇത് പുതിയ രക്തഗ്രൂപ്പാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ക്രിബ് എന്നതാണ് ഈ രക്തഗ്രൂപ്പിന്റെ പേര്.